നടിയെ ആക്രമിച്ച കേസിൽ റിമാൻഡിലായ നടൻ ദിലീപ് സമർപ്പിച്ച ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി മാറ്റിവെച്ചു. വ്യാഴാഴ്ചത്തേക്കാണ് മാറ്റിയത്. പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരമാണ് മാറ്റിയത്. ഇതോടെ ദിലീപിന്റെ കാരാഗൃഹവാസം തുടരും. അടിയന്തരമായി ദിലീപിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം കോടതി മുഖവിലക്കെടുത്തില്ല. കേരളം കാതോർത്ത കേസിലെ അന്വേഷണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പഴുതടച്ചുള്ള തെളിവുകളാണ് പോലീസ് ഹാജരാക്കുക. ഈ ഘട്ടത്തിൽ ദിലീപ് പുറത്തിറങ്ങുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടും. നേരത്തെ തന്നെ ദിലീപ് പുറത്തിറങ്ങിയാൽ നടിയെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ദിലീപിന്റെ ജാമ്യ ഹർജി കേസ് ഡയറിയുടെ കരുത്തുകൊണ്ട് മറികടക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കൂടുതൽ തെളിവുകൾ മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിയിൽ ഹാജരാക്കും. നിലവിലുള്ള തെളിവുകൾക്ക് പുറമെ ചില ശാസ്ത്രീയ തെളിവുകളും മൊഴികളും ശേഖരിച്ചിട്ടുണ്ട്. ഇതുകൂടി ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ മുദ്രവെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കും. മുഖ്യപ്രതിക്ക് ജാമ്യം നൽകുന്നത് കേസ് അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സഹായകമാകുമെന്നും പോലീസ് വാദിക്കും. വരാപ്പുഴ, പറവൂർ പീഡനക്കേസുകളിലെ അനുഭവവും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ദിലീപിനു വേണ്ടി പി ആർ ഏജൻസികൾ പ്രവർത്തിക്കുന്നതും കോടതിയിൽ വാദമുഖം തുറക്കും. സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള പ്രതി പുറത്തിറങ്ങിയാൽ അന്വേഷണത്തെ ബാധിക്കുമെന്ന വാദം ഹൈക്കോടതി മുഖവിലക്കെടുക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കീഴ്ക്കോടതി തള്ളിയ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതിയിൽ അനുകൂലമായി മാറുമെന്നാണ് ദിലീപ് അനുകൂലികളുടെ വിലയിരുത്തൽ. ദിലീപിനെതിരായ തെളിവുകളൊന്നും കേസ് ഡയറിയിൽ ഇല്ലെന്നും ക്രിമിനലായ ഒന്നാം പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വിലയും നിലയുമുള്ള വ്യക്തിയെ തേജോവധം ചെയ്യുകയാണെന്നും ദിലീപിന്റെ അഭിഭാഷകൻ രാംകുമാർ ചൂണ്ടിക്കാട്ടും. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.